കത്തി വെച്ച് കുത്തി കെട്ടി കൊടുത്തു. അത് കഴിഞ്ഞ് ആ കൊച്ചു ലോകം മൊത്തം നടന്ന് പ്രാണവേദനയെ നടന്നിട്ട് ഈ എന്തോ കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് I C U ആക്കിയ ആ സ്ത്രീയുടെ പേരെന്തുവാ? ആരാ? വീണ ജോർജ്. ഈ വീണ ജോർജ് ആ പെരുങ്കളിയാ. ആ വീണ ജോർജ് ആ വീണ ജോർജിന്റെ ബാഗിൽ, ഈ ബാഗിൽ ചേച്ചിട്ടേക്കുന്ന ബാഗിന്റെ വില എത്ര ചേച്ചി? രമ ചേച്ചി അഞ്ഞൂറ് രൂപ തയ്ച്ചില്ല. വീണ ജോർജ് ഇട്ടേക്കുന്ന ബാഗിന്റെ വില അറിയോ? ഒന്നര ലക്ഷം രൂപ. എവിടുന്നാ വാങ്ങിച്ചേ? നമ്മളെ കയ്യിലെ കാശ് കൊണ്ട്. ഇത് അവരെ വീട്ടിലെ ജോർജിന്റെ കാശ് കൊണ്ട് വാങ്ങിച്ചതല്ല. അപ്പം കാലിന് ഓപ്പറേഷൻ ചെയ്ത് കൈക്ക്, അർഷണയുടെ വയറ്റില് കത്രി വെച്ച് കെട്ടി. തിരുവനന്തപുരത്തൊരു ചെറുപ്പക്കാരന്റെ നെഞ്ചിനകത്ത് ആ guide wire operation guide wire വെച്ച് കുത്തി കെട്ടി. അങ്ങനെ നാട് മുഴുവൻ എന്തൊക്കെയാ നാട്ടിൽ നടക്കുന്നത്. അപ്സർ പെങ്കച്ചിന്റെ സോറി പെങ്കച്ചിന്റെ ഇതൊക്കെ എല്ലാം കൂടെ ദിവസവും ദിവസവും വീണ ജോർജിന്റെ അഴിമതി കഥകളും വീണ ജോർജിന്റെ കെടുകാര്യസ്ഥതയും വായിച്ച് വായിച്ച് മനസ്സ് നിറയെ ആയിപ്പോയി. ഈ നാട്ടിൽ ആശുപത്രി ചെന്നാൽ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കും, പുറത്തിറങ്ങിയാൽ പട്ടി ഇടിച്ച് മരിക്കും, കുഞ്ഞിനെ കറണ്ട് അടിച്ച് ആശു സ്കൂളിൽ പോയാൽ കുഞ്ഞുങ്ങൾ കറണ്ട് അടിച്ച് മരിക്കും. ഈ പിണറായിയുടെ കെട്ടകാലം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ആ അനീഷേ, ഹലോ,
പിണറായി ഒരു യാത്ര നടത്തി തിരുവനന്തപുരത്തേക്ക് പോയി അധികാരം കിട്ടുന്നതിന് മുമ്പ്.
കേൾക്കാം, കുഴപ്പമില്ല.
ശംഖുമുഖത്ത് ആ യാത്ര സമാപിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഒരുമിച്ച് കൂടി ജയ് പിണറായി ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കും. പിണറായിയുടെ ഈ സഹാക്കൾ രണ്ട് പ്രാവിനെ പറത്ത് കൊണ്ട് കൊടുത്തിട്ട് പറത്താൻ പറഞ്ഞു.
ഏതാ കായംകുളത്തോ?
ആ പ്രാവ് പറന്ന് മുകളിലേക്ക് പോയി അതേ സ്പീഡിൽ താഴെ വീണിച്ചാ. അന്നേ മുന്നറിയിപ്പ് തന്നു ദൈവം.
പൊതുക്കുളോ?
എന്നിട്ടും മലയാളി പഠിക്കാതെ അയാളെ പിടിച്ച് അധികാരത്തിൽ കയറ്റി.
പൊതു
നിപ്പ വന്നു, ആ നിപ്പ വന്നു, കൊറോണ വന്നു, രണ്ട് പ്രളയം വന്നു, വയനാട് ദുരന്തം വന്നു, കൊട്ടുമുടി ദുരന്തം വന്നു.
ഞാൻ ഞാൻ അധ്യക്ഷനായിട്ടിരിക്കുക, ഞാൻ അങ്ങോട്ട് വിളിക്കാമായിരുന്നു.
ദുരന്തം കൊണ്ട് കേരളം ഓഹക്കി വന്നു. ദുരന്തങ്ങളുടെ പെരുമഴക്കാലത്തേക്ക് കേരളത്തെ ശബരിമലയിലെ വിശ്വാസമില്ലാത്ത പെണ്ണുങ്ങളെല്ലാം പിടിച്ച് ടൂറിസ്റ്റുകളെ കയറ്റിയിട്ട് ഇപ്പൊ പറയുന്ന ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോണെന്ന്. ഈ അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ സി പി എമ്മിന്റെ മന്ത്രിമാര്?
ഇത് ചാനലാ.
ചേച്ചി, സി പി എമ്മിന്റെ മന്ത്രിമാര് ശബരിമലയിൽ പോകും. നമ്മളൊക്കെ അയ്യപ്പ സ്വാമി ഒരു നോക്ക് കാണാൻ ദൈവമേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവസരം തന്നെ പ്രാർത്ഥിക്കുന്നവരാ. അവിടെ തന്നെ സി പി എമ്മിന്റെ മന്ത്രിമാര്, ദേവസ്വം മന്ത്രിമാര് അയ്യപ്പ സ്വാമിയുടെ നട തുറക്കുന്നു. ഇങ്ങനെ സ്വാമി അവിടെ ഇരിക്കുന്നു, ശാസ്താവ് അവിടെ ഇരിക്കുന്നു, കുമാര് നോക്കുന്നു ഇങ്ങോട്ടാ. എന്തിനാ പിന്നെ മലയാളി എങ്ങോട്ട് പോകുന്നത്? ഈ നാട്ടിനെ കുട്ടിച്ചോറാക്കുന്ന പിണറായി സർക്കാരിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടം നയിക്കുന്ന Kerala building and road workers federation I N T U സിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിലും ഈ സംഘടനയെ കരുത്തുറ്റ രീതിയിൽ കൊണ്ടുപോകുന്ന ഇന്നലകളിൽ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഉജ്ജ്വല വാഗ്മിയും പ്രഭാഷകനും സംഘാടകനുമായി പ്രവർത്തിച്ച ഞങ്ങളുടെയൊക്കെ ജ്യേഷ്ഠ സഹോദരൻ ശ്രീ ചവര ഹരീഷ് കുമാറിനും ടീമിനും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യും.